ആച്ചക്ക് പോയി പെയ്യായ.
ഏ?
പെയ്യായ ആച്ചക്ക് പോയി.
ആശുപത്രിയിലാ? എന്താ പറ്റിയേ? ആ, എന്തുണ്ട്? എല്ലാരും ഉണ്ടല്ലോ. എന്നാ പരിപാടി? ഇവിടെ ഇവനോട് പോയേ തരത്തില്
ഒരു കവർ എടുക്കാൻ മതി പറഞ്ഞിട്ടേ.
അതല്ലേ? ആ ആ പിന്നെ എന്താ പറ്റിയേ ആസിഫിന്?
ചൂയ അച്ഛമായി പെയ്യും.
ഏ?
അച്ഛമായി പെയ്യും.
പനിയാ? ആ, എന്നിട്ട് ആരാ കൂടെ പോയേ?
കാണിക്കാൻ വയ്യ. ഉമ്മ.
ആ ആ ഇന്ന് ഓൻ്റെ കച്ചവടം കൂടി നീ ചെയ്യൂലേ? ഏ, ചെയ്യൂലേ? ചെയ്യുവാ? ആ, ഇന്ന് എന്തെല്ലാം അത്രയല്ലേ എൻ്റെ അടുത്ത്? ഏ, എൻ്റെ അത്രയെല്ലാം കാണിച്ചമ്മ. നീ ചിരിക്കുന്നത് അത്ര കാണിച്ചാ എൻ്റെ കുറേ സാ- പിന്നെ കച്ചവടം ഉണ്ടേ രാവിലെ തന്നെ. ഏ, വാ. എടാ, കവർ കിട്ടിയില്ല. എ സെവൻ്റെ പഴയ മോഡലല്ലേ ചേട്ടാ? അതിൻ്റെ കിട്ടാൻ ചാൻസ് കുറവാട്ടാ. എ സെവനല്ലേ, ഒരുപാട് പഴയതല്ലേ. വാ. അല്ല, അങ്ങനല്ല, നിന്റെ കച്ചവടം നമുക്ക് പൊടി പിടിക്കാം. എൻ്റെ സാധനം കാണിച്ചാ എടുക്ക്. ഏതെല്ലാം കമ്പനീൻ്റെ സാധനം എല്ലാം എല്ലാം പറയടാ. ഏ, നമ്മളിൽ അത്ര മേടിക്കാൻ വന്ന് നിന്നെയാ മേടിക്കൂ. എടുക്ക്. ഏ, നിന്നെ ലോകത്തെല്ലാരും കാണട്ടടാ.
ഫിംഗർ ഉള്ള ഇത്
ആ, ഇതേതാ പുതിയ മോഡലാ? കാണിച്ചേ, കാണിക്കേ. പോൺസാ? ആ, പോൺസിന്റെ അത്ര കൊണ്ടുണ്ട്. ഇത് തുറന്നതാ, ഞാൻ തന്നെ തുറക്കണാ? ഏ, ആ, ഒന്നിത്. ആ, വേറെ ഇതല്ലേ?
ഏഴ് ഒമ്പത്
ആ, ഒന്ന് പോൺസിന്റെ ഞാനെടുത്ത്. ഇതാ നിൽക്കണ പോൺസിന്റെ നിൽക്കണ.
നല്ല ഇതിനെത്ര?
എത്ര? എ- എത്ര?
നാൽപ്പത്.
നാൽപ്പത് റുപ്യ.
ആ, ഏ, ആ, ഒന്ന് കൊടുക്ക് പോൺസ്. ആ, ഇനിയോ പോകാം.
ലാസ്റ്റ് വരെ മണമുണ്ടോ?
ഏ,
ലാസ്റ്റ് വരെ ഉണ്ടാവോ?
ഏത്? ആ, ഉണ്ടോ ഉണ്ടോ.
ഗ്ലാസ്
അത് ഡബിൾ ടി ഉണ്ട്.
Hi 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 hi.
ഏഹ്?
അപ്പൊ കുറേ ഉണ്ടല്ലേ?
ഇത് അനങ്ങുന്നില്ല.
ഏ കുറേ ഉണ്ടല്ലേ? ഒന്നിത് എനിക്ക് വേറെ ഒരിടത്താ. ഏ എഴുതില്ലേ? ആ, എനിക്ക് തന്നെ. പിന്നെ പറയുന്നല്ലേ ലെമണുണ്ട്. ഫാസ് കാണിച്ച, ഫാസ് തുറന്നേ, തുറന്ന് എടുത്തു തരണ്ട. നീ എല്ലാം ഞാൻ തന്നെ എടുക്കണ്ടേ? ഏ ആ, എടുത്ത്. നല്ല മണണ്ടാ? ഏ നല്ല മണണ്ടാ? ആ, ഓ, ഇത് പിടിച്ചേ,
ചെയ്ത്.
ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ആ
പിന്നെ അയ്യായിരം രൂപ ട്രാൻസാക്ഷൻ നടത്തി ഫോണപ്പോൾ ലിമിറ്റ് ഉണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ.
ആ, ഇതൊരു ഫ്രൂട്ട്സിന്റെ സ്മെല്ലല്ലേ?
മറ്റേ ഫോൺ നമ്പർ പറഞ്ഞോട്ടെ.
തേനീച്ച കുത്തുവാ.
ഇല്ല.
ഏ ഫ്രൂട്ട്സിന്റെ സ്മെല്ലെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞാല്,
എട്ട് രണ്ട് എട്ട് ഒന്ന് പൂജ്യം ഒന്ന് മൂന്ന്
ഫ്രൂട്ട്സിന്റെ സ്മെല്ലും കൊണ്ടുപോയി കഴിഞ്ഞാല് തേനീച്ചയും കടന്നെല്ലാം പുറകെ ഓടും.
ഇത് വേണ്ട, പോൺസ് എടുക്കാം. പിന്നെ വേറെ ഏതെങ്കിലും ഉണ്ട്?
പിന്നെ ഇതല്ലേ ഓൺസ് എടുത്ത് നീ പോണ ഓൺസ്
എട്ട് രണ്ട് എട്ട് ഒന്ന് പൂജ്യം ഒന്ന് മൂന്ന് അഞ്ച് രണ്ട് നാല്.
എനിക്ക് വേണം.
ഞാനാ കച്ചവടം ചെയ്യാം, കമ്മീഷൻ തന്നെ.
വേറെ ഏതെങ്കിലും നമ്പറുണ്ടോ?
പിന്നെ
ഇല്ലല്ലോ.
ഫോഗ്, മഞ്ഞ്.
ഒമ്പത് ആറ് അഞ്ച് ആറ് എട്ട് ആറ് ആറ് മുപ്പത്തി ഒന്ന് ഒൻപത്.
ഫോഗിന്റെ അർത്ഥം എന്നാ? ഏ ഇങ്ങോട്ട് നോക്ക് നീ അങ്ങനെ.
ഉണ്ടോ?
ഏ
മോൻ്റെ നമ്പറിലായിരിക്കും ഇനി കൊടുത്തിട്ടുണ്ടാവുക.
നീ എന്നെ കാണിക്കുന്നില്ല. ഏ നിന്നെ ഞാൻ പ്രൊമോട്ട് ചെയ്യുമ്പോ നീ എന്നെ പ്രൊമോട്ട് ചെയ്യും.